ഹലോ, ഞാൻ doctor Ashna, doctor Ashna's wellness clinic, Kannur, Koothuparamba. ഇപ്പോൾ ഒട്ടനവധി ആളുകളിൽ കാണുന്നൊരു പ്രധാനമായിട്ടൊരു പ്രശ്നമാണ് രക്തസമ്മർദ്ദം അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ. മുന്നെയൊക്കെ ഒരു 45 വയസ്സിന് മുകളിലുള്ള ആൾക്കാരിൽ വളരെ ചുരുക്കം പേർക്ക് മാത്രമേ ഈ ഒരു രക്തസമ്മർദ്ദത്തിൻ്റെ പ്രശ്നം കണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ നമ്മുടെ ജീവിതശൈലിയിൽ ഉണ്ടാവുന്ന ഒട്ടനവധി മാറ്റങ്ങൾ കാരണം ചെറുപ്പക്കാരിൽ വരെ, അതായത് 25 വയസ്സിന് മുകളിലുള്ള ആളുകളിൽ വരെ രക്തസമ്മർദ്ദം അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. നമുക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ കാഴ്ചകളൊക്കെ ഇങ്ങനെ മങ്ങിത്തുടങ്ങുക, തലവേദന വരിക, തല കറക്കം വരിക, ഭയങ്കരമായിട്ട് ദേഷ്യം കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങുക, നെഞ്ച് വേദനയൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടെ വരാൻ തുടങ്ങുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ വരുമ്പോൾ നമുക്കൊരു സംശയം കാരണം നമ്മളൊന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറെ കൺസൾട്ട് ചെയ്യാന്നുള്ളത് വിചാരിക്കും. പോയി ചെക്ക് ചെയ്ത് കഴിയുമ്പോഴാണ് മനസ്സിലാവുന്നത് BP കൂടുതലാണ് എന്നുള്ള കാര്യം. അപ്പോൾ BP കൂടുതലായി കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഭയപ്പെടാൻ തുടങ്ങും. ഈശ്വര, എനിക്കിത് പിന്നീട് സ്ട്രോക്ക് ഉണ്ടാകുമോ, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുമോ, അല്ലെങ്കിൽ മരുന്ന് കഴിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് ആജീവനാന്തം നമ്മൾ ഈ മരുന്ന് കഴിക്കേണ്ടി വരുമോ, ഇങ്ങനെയുള്ള പല വിധത്തിലുള്ള ചിന്തകൾ നമ്മളെ മനസ്സിൽ വരാൻ തുടങ്ങും. പക്ഷേ ഈ രക്തസമ്മർദ്ദം എന്ന് പറയുന്നൊരു പ്രശ്നം നമുക്ക് മരുന്നുകളില്ലാതെ തന്നെ നമുക്ക് നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ പറ്റും. നമ്മുടെ ജീവിതശൈലിയിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് നമ്മൾ ഉയർന്നിരിക്കുന്ന ബ്ലഡ് പ്രഷർ വരെ നമുക്ക് നോർമലാക്കിയിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ ബ്ലഡ് പ്രഷർ എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മുടെ രക്തക്കുഴലുകളിലേക്ക് വരുന്ന സമ്മർദ്ദം അല്ലെങ്കിൽ പ്രഷറിനെയാണ് രക്തസമ്മർദ്ദം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത്. ഓരോ തവണ നമ്മൾ ഹാർട്ട് ഇങ്ങനെ വികസിച്ച് ചുരുങ്ങി വികസിച്ച് ചുരുങ്ങി അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഹാർട്ടിൽ നിന്ന് ബ്ലഡ് വെസൽസിലേക്ക് അല്ലെങ്കിൽ രക്തക്കുഴലുകളിലേക്ക് ഓക്സിജൻ അടങ്ങിയിട്ടുള്ള ബ്ലഡിനെ പമ്പ് ചെയ്ത് വരുന്നത്. പക്ഷേ ഈ രക്തസമ്മർദ്ദം കൂടിയിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രക്തക്കുഴലുകളിലേക്ക് കൂടുതലായിട്ടുള്ള സമ്മർദ്ദം അല്ലെങ്കിൽ പ്രഷർ വരുമ്പോൾ കൂടുതലായിട്ട് നമ്മുടെ ഹാർട്ടിന് പമ്പ് ചെയ്യേണ്ടി വരും, കൂടുതൽ ഹാർഡായിട്ട് പ്രഷറൈസ് ചെയ്തിട്ട് പമ്പ് ചെയ്യേണ്ടി വരും. ഇങ്ങനെ നമ്മൾ മുന്നോട്ടിങ്ങനെ നമ്മൾ BP control ഇല്ലാണ്ട് പോയി കഴിയുമ്പോഴാണ് നമുക്ക് കോംപ്ലിക്കേഷൻസ് സ്റ്റാർട്ട് ചെയ്യുക. അതായത് നമുക്ക് രക്തക്കുഴലുകൾ പൊട്ടി നമുക്ക് സ്ട്രോക്കിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, അതുപോലെ നമുക്ക് ഹാർട്ട് അറ്റാക്ക് ഇങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എന്തുകൊണ്ടാണ് രക്തസമ്മർദ്ദം വരുന്നത്, ഇതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് രക്തസമ്മർദ്ദം വരുന്നത്? ഇത് ഒരു ജീവിതശൈലിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു രോഗമാണ് രക്തസമ്മർദ്ദം എന്ന് പറയുന്നത്.
മദ്യപാനം, തുടർച്ചയായിട്ട് മദ്യപിക്കുന്ന ആളുകളിൽ രക്തസമ്മർദ്ദം സ്വാഭാവികമായിട്ടുണ്ടാവും. പിന്നെ നമ്മുടെ ഭക്ഷണ രീതികളിൽ നമ്മൾ ഓയിലി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും ജങ്ക് ഫുഡ്സൊക്കെ നമ്മൾ കൂടുതലായിട്ട് കഴിക്കുന്നുണ്ട്. സോഡിയം കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുമ്പോഴൊക്കെ നമുക്ക് BP അല്ലെങ്കിൽ ഹൈ ബ്ലഡ് പ്രഷർ വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നമുക്ക് ടെൻഷൻ, സ്ട്രെസ്സ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പം നമുക്ക് BP കൂടാം. അതുപോലെ നമുക്ക് വ്യായാമം ഇല്ലാതിരിക്കുക, അമിതവണ്ണം ഉണ്ടാകുക, കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് നമുക്ക് BP കൂടുതലായിട്ട് ഉണ്ടാവാം. അപ്പോൾ ഈ BP എന്ന് പറയുമ്പം അതിൻ്റെ നോർമൽ റേഞ്ച് 120/80 ആണ്. പക്ഷേ ഹൈ ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത് 140/90 മുകളിൽ വരുന്നതിനെയാണ് നമുക്ക് രക്തസമ്മർദ്ദം, ഉയർന്ന രക്തസമ്മർദ്ദം എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. ഈ രക്തസമ്മർദ്ദം വന്നു കഴിഞ്ഞാൽ പൊതുവേ എല്ലാവർക്കും ഈ ഒരു വേദന, ഈ ചെസ്റ്റ് സൈഡിലൊരു വേദന ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ആദ്യം നമ്മൾ തിരിച്ചറിയേണ്ടത്, നമ്മൾക്ക് രക്തസമ്മർദ്ദം പല രീതിയിൽ പല ഫുഡുകളും ജീവിതശൈലി ഉണ്ടാക്കുന്ന മാറ്റങ്ങളൊക്കെ കൊണ്ടുവരുമ്പോഴേ നമുക്ക് രക്തസമ്മർദ്ദം നിയന്ത്രിച്ച് നമുക്കത് നോർമലിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഈവൻ ഇപ്പോൾ മരുന്ന് കഴിക്കുന്ന ആൾക്കാരായാലും, BP-യുടെ മരുന്ന് കഴിക്കുന്ന ഒട്ടനവധി ആൾക്കാരുണ്ട്. അവർക്കായാലും ജീവിതശൈലിയിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ കൊണ്ട് ആ ഒരു മരുന്ന്, അതായത് BP normal ആവുന്നതിനനുസരിച്ച് നമുക്ക് BP-യുടെ മരുന്ന് പതുക്കനെ ഡോക്ടറുടെ സഹായത്തോടു കൂടെ തന്നെ നമുക്ക് മരുന്നുകൾ നിർത്താനും പറ്റും. BP എപ്പോഴും ഒരു നോർമൽ റേഞ്ചിൽ നിൽക്കുകയും ചെയ്യും. BP കൊണ്ടുണ്ടാവുന്ന കോംപ്ലിക്കേഷൻസ്, അതായത് ഭാവിയിലുണ്ടാവുന്ന ഇതുപോലെ സ്ട്രോക്ക്, ഹാർട്ട് അറ്റാക്ക് പോലത്തെ ബുദ്ധിമുട്ടുകളൊക്കെ, രക്തക്കുഴൽ പൊട്ടാനുള്ള ചാൻസസ് ഒക്കെ നമുക്ക് ഈ ജീവിതശൈലി മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം എങ്ങനെയാണ് നമ്മളൊരു ജീവിതശൈലി നിയന്ത്രിക്കേണ്ടത്? BP കുറയാൻ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം? നമുക്ക് എല്ലാവർക്കും, BP face ചെയ്യുന്ന എല്ലാവർക്കും ഈ ഒരു കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുവാണെങ്കിൽ നമുക്ക് മരുന്ന് ഉപയോഗിക്കുന്നവർക്ക് വരെ മരുന്ന് നിർത്താം. പിന്നെ കൂടുതൽ കോംപ്ലിക്കേഷൻസ് ഭാവിയിൽ ഒരിക്കലും ഉണ്ടാവില്ല. നമ്മളൊരിക്കലും ടെൻഷൻ ആവരുത്. BP ഉണ്ടല്ലോ, അതുകൊണ്ട് നമുക്കിനി ഭാവിയിൽ ഇത്രയും പ്രശ്നങ്ങൾ ഇനി ഉണ്ടാകുമോ എന്നുള്ള കാര്യം നമ്മൾ ഒരിക്കലും മനസ്സിൽ വെക്കരുത്. നമ്മൾക്ക് എങ്ങനെയെങ്കിലും പെട്ടെന്ന് മരുന്നുകളില്ലാതെ ഇതെങ്ങനെയെങ്കിലും കുറച്ച് നോർമലിലേക്ക് കൊണ്ടുവരാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പം അത് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? 5 മെത്തേഡ്സ് ആണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തേണ്ടത്. 5 കാര്യങ്ങൾ ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് BP നോർമലാക്കി കൊണ്ടുവരാൻ വേണ്ടി ശ്രദ്ധിക്കാം. അതിൽ നേരത്തെ ഞാൻ പറഞ്ഞു ചില കാരണങ്ങൾ എന്തുകൊണ്ടാണ് നമുക്ക് BP ഉണ്ടാവുന്നത് എന്നുള്ളത്. അപ്പോൾ BP ഉണ്ടാവുന്ന കാരണങ്ങളിൽ എന്തെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ആ കാരണങ്ങൾ ഒഴിവാക്കാനാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. അതായത് നമ്മൾക്ക് ആദ്യം പറയേണ്ടത് ടെൻഷൻ, സ്ട്രെസ്സാണ്. അതായത് നമ്മൾ ഒരു നോർമൽ ഒരു ചുറ്റുപാട്, നമ്മൾ ചുറ്റുപാട് എന്ന് പറയുന്നത് ഇപ്പം ചിലവർക്ക് ജോലിയുടെ ഭാഗമാകാം, അല്ലെങ്കിൽ ചിലർക്ക് ഫാമിലിയുടെ ഭാഗമായിട്ടാവാം. സ്ട്രെസ്സ്, ടെൻഷൻ കൊണ്ട് നമുക്ക് BP കൂടാം. കാരണം ഈ ടെൻഷൻ സ്ട്രെസ്സ് നമ്മളെ ശരീരത്തിൽ വന്നു കഴിഞ്ഞാൽ കോർട്ടിസോൾ എന്നൊരു ഹോർമോൺ ഉണ്ട്. ഈ കോർട്ടിസോൾ സ്ട്രെസ് ഹോർമോണാണ് കോർട്ടിസോൾ എന്ന് പറയുന്നത്. ഈ ഹോർമോൺ നമ്മുടെ രക്തക്കുഴലുകളിലേക്ക് കൂടുതലായിട്ട് സമ്മർദ്ദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാരണമാകും. അപ്പോൾ നമ്മൾ തുടർച്ചയായിട്ടുള്ള സ്ട്രെസ്സായിട്ടുള്ള ഒരു എൻവിറോൺമെൻറ്റ് അല്ലെങ്കിൽ ഒരു ചുറ്റുപാടിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ നമ്മൾ മാക്സിമം അത് കുറക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ചിലപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്തെങ്കിലും നമ്മൾ ഫോക്കസ് ചെയ്യുക, ഫാമിലി ആയിട്ടുള്ള ടൈം നമ്മൾ കൂടുതലായിട്ട് സ്പെൻഡ് ചെയ്യുക, ഫ്രണ്ട്ഷിപ്പ് കാര്യങ്ങളൊക്കെ നന്നായിട്ടൊന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രദ്ധിക്കുക, മ്യൂസിക് നല്ല നല്ല പാട്ടുകൾ കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, പിന്നെ ഫിസിക്കലി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക, എക്സസൈസ് കാര്യങ്ങളോ അല്ലെങ്കിൽ വീട്ടിൽ നമ്മൾ പറമ്പിലൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് സ്ട്രെസ്സ് ഒഴിവാവാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമുക്ക് കുറേയധികം നമുക്ക് BP control ചെയ്യാൻ പറ്റും. നമുക്ക് ഈ ടെൻഷൻ സ്ട്രെസ്സൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര ദേഷ്യമൊക്കെ ഉണ്ടാവും, ഇമോഷണൽ ഇറിറ്റേഷൻ കൂടുതലായിട്ടാണ് ഉണ്ടാകുക. അപ്പോൾ നമ്മൾ സ്ട്രെസ് അല്ലെങ്കിൽ ടെൻഷൻ നമ്മൾ ഒതുക്കുമ്പോഴേ നമുക്ക് ഈ പെട്ടെന്നുണ്ടാവുന്ന ദേഷ്യം കാര്യങ്ങളൊക്കെ നമുക്ക് ഒതുക്കാൻ പറ്റും. അത് കാരണം നമുക്ക് ഉയർന്ന രക്തസമ്മർദ്ദം നമുക്ക് നോർമൽ അളവിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കും. രണ്ടാമത്തെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതാണ്. പൊതുവേ ഇപ്പം ഒരു ഭൂരിഭാഗം ആളുകൾക്കും ശരീരം പ്രത്യേകിച്ച് അനങ്ങുന്ന പണികളൊന്നും ചെയ്യുന്നില്ല. രാവിലെ നമ്മൾ വർക്കിന് പോകുന്നു, വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിൽ വരുന്നു, പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങുന്നു, നെക്സ്റ്റ് ഡേ സെയിം റൊട്ടീൻ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേ ഇരിക്കുക. പക്ഷേ ഈ ഭാഗങ്ങളിലായിട്ടൊന്നും നമുക്ക് വർക്കൗട്ടോ അല്ലെങ്കിൽ എക്സസൈസോ യോഗയോ ഒന്നും തന്നെ വരാതിരിക്കുമ്പോഴേ നമ്മുടെ രക്തക്കുഴലുകൾ ഭയങ്കര വീക്കാവാൻ തുടങ്ങും. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് പിന്നീട് പോകുന്തോറും ഈ ബ്ലഡ് പ്രഷർ പോലുള്ള പ്രശ്നങ്ങൾ, ഹാർട്ട് മസിൽസ് ഒക്കെ ഭയങ്കരമായിട്ട് വീക്കാവാൻ തുടങ്ങും. അത് കാരണം നമുക്ക് ഹൃദ്രോഗങ്ങൾ പിന്നീട് ഭാവിയിലുണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഡെയിലി പറ്റുവാണെങ്കിൽ നമ്മൾ കാർഡിയോ വർക്കൗട്ടാണ് നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അതായത് ഓട്ടം, നടത്തം, ഡെയിലി ഒരു 1.5 മണിക്കൂർ നടത്തം, അതുപോലെ നമ്മൾ പുഷപ്പ്, സിറ്റപ്സ്, അങ്ങനെയുള്ള വർക്കൗട്ട്, കാർഡിയോ വർക്കൗട്ട് നന്നായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യാം. കാർഡിയോ വർക്കൗട്ട് നന്നായിട്ട് ഫോക്കസ് ചെയ്യുമ്പോൾ നമ്മളെ ഞരമ്പുകളൊക്കെ നന്നായിട്ട് ഹെൽത്തി ആവാൻ തുടങ്ങും. നമ്മളെ രക്തക്കുഴലിൻ്റെ ഭിത്തികളിലോട്ടേക്ക് പോകുന്ന ഓവർ സമ്മർദ്ദം അല്ലെങ്കിൽ ഓവർ പ്രഷർ കുറയാൻ തുടങ്ങും, നോർമലാവാൻ തുടങ്ങും. ഹാർട്ട് മസിൽസൊക്കെ നന്നായിട്ട് റിലാക്സ് ആവാൻ തുടങ്ങും, നോർമൽ അളവിൽ മാത്രം ചുരുങ്ങാനും വികസിക്കാനും തുടങ്ങും. അങ്ങനെ വരുമ്പോഴേ നമുക്ക് ബ്ലഡ് പമ്പ് ചെയ്യുന്നത് കൂടുതലാണെങ്കിൽ അത് നോർമലാവാൻ തുടങ്ങും, രക്തസമ്മർദ്ദം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് രണ്ട് കാര്യങ്ങൾ നമ്മൾ ഒരു റൊട്ടീനാക്കി, അതായത് നമ്മൾ വർക്കൗട്ട് നന്നായിട്ട് ചെയ്യുക, സ്ട്രെസ്സ് നമ്മൾ നന്നായിട്ട് കുറയ്ക്കുക, ഇതൊരു റൊട്ടീനാക്കിയിട്ട് നമ്മൾ മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കാം. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഭക്ഷണത്തിൽ ക്രമീകരണങ്ങൾ കൊണ്ടുവരിക എന്നുള്ളത്. നമ്മളറിയാം, നമ്മൾ ആദ്യം BP patient ആണെങ്കിൽ പൊതുവെ ഒരു ഡോക്ടറെ പോയി കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ എന്ത് ചെയ്യും, നിങ്ങൾ ആദ്യം ഫുഡ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേ, നമുക്ക് ഭക്ഷണമൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് നോർമലായിട്ട് വരും, എന്നിട്ടും മാറ്റില്ലെങ്കിൽ മാത്രം നമുക്ക് പിന്നീട് നോക്കിയിട്ട് ആവശ്യം പോലെ മാത്രം മരുന്ന് കഴിക്കുക എന്നുള്ളതാണ് എല്ലാ ഡോക്ടേഴ്സും പൊതുവേ പറയുക. അപ്പോൾ ഭക്ഷണത്തിൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താണ്? ഉപ്പ് ഒഴിവാക്കുക എന്നുള്ളതാണ്. കാരണം ഈ സോഡിയം അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ കൂടുതലായിട്ട് കഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് BP കൂടാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പം നമ്മൾ BP കൂടിയ ഒരു വ്യക്തി ആദ്യം എന്താ ചെയ്യുക? സോഡിയം, ഉപ്പ് നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കും. പക്ഷേ ഉപ്പ് ഒഴിവാക്കിയിട്ടും BP normal ആവാത്ത കുറേയധികം പേഷ്യൻസ് എൻ്റെ ക്ലിനിക്കിൽ വന്നിട്ടുണ്ട്. അവർ പറയാറുണ്ട്, ഉപ്പ് ഞാൻ കഴിക്കാറേ ഇല്ല, ഞാൻ ഉപ്പ് ഫുള്ളായിട്ട് ഒഴിവാക്കി, എൻ്റെ BP ഇപ്പോഴും 150 90 150 100 അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട് എന്ന് പറയും. പക്ഷേ ശരിക്കും നമുക്ക് സോഡിയം കട്ട് ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ ഹാർട്ട്, നമ്മളെ ഹൃദയത്തിന് എന്ത് ന്യൂട്രീഷനാണ് ആവശ്യം? നമ്മുടെ ഹൃദയത്തിന് ആവശ്യം പൊട്ടാഷ്യമാണ്. നമ്മൾ പൊതുവേ കഴിക്കുന്ന ഉപ്പ് എന്ന് പറയുന്നത് സോഡിയം ക്ലോറൈഡ് അടങ്ങിയിട്ടുള്ള ഉപ്പാണ്. പക്ഷെ നമ്മളത് മാറ്റി നമുക്കത് പൊട്ടാഷ്യം ക്ലോറൈഡ് ആക്കിയിട്ടുള്ള ഉപ്പിലേക്ക് നമുക്ക് മാറാൻ പറ്റും. അതായത് ഇന്ദുപ്പ്. ഇന്ദുപ്പ് എന്ന് പറയുന്നത് പൊട്ടാഷ്യം ക്ലോറൈഡാണ്. പൊട്ടാഷ്യമാണ് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന ഒരു ന്യൂട്രീഷൻ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഉപ്പ് നേരെ ഷിഫ്റ്റ് ചെയ്തിട്ട് ഇന്ദുപ്പിലോട്ടേക്ക് നമ്മൾ സ്ഥിരമായിട്ട് എടുക്കുന്നത് കൊണ്ട് BP കൂടാൻ പോകുന്നില്ല, BP കുറയാൻ വേണ്ടിയിട്ട് മാത്രമേ സഹായിക്കുള്ളൂ. ഉപ്പ് എന്ന് കേൾക്കുമ്പം നിങ്ങൾക്ക് എപ്പോഴും എന്തുപ്പായാലും BP കൂടും എന്നുള്ളൊരു ചിന്ത വേണ്ട. ഉപ്പിൽ പലതരം ഉപ്പുകളുണ്ട്. അപ്പം ഇന്ദുപ്പ് നല്ലതാണ്, പൊട്ടാഷ്യമാണ്. പൊട്ടാഷ്യം നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇന്ദുപ്പ് സ്ഥിരമാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഭക്ഷണത്തിൽ ആവശ്യത്തിന് അളവിന് നമുക്ക് ഇന്ദുപ്പ് ഉൾപ്പെടുത്തുന്നതിൽ യാതൊരു പ്രശ്നമില്ല. പിന്നെ ഈ പൊട്ടാഷ്യം അടങ്ങിയ ഭക്ഷണങ്ങളാണ് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അതായത് ഈ പൊട്ടാഷ്യം അടങ്ങിയ ഭക്ഷണത്തിൽ ഏറ്റവും നല്ലോണം ഉള്ളത് നമ്മളെ നേന്ത്രപ്പഴത്തിൽ നന്നായിട്ട് പൊട്ടാഷ്യം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തക്കാളിയിൽ പൊട്ടാഷ്യം അടങ്ങിയിട്ടുണ്ട്, വെളുത്തുള്ളിയിൽ പൊട്ടാഷ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളിയുടെ ചമ്മന്തി അല്ലെങ്കിൽ വെളുത്തുള്ളി ചുട്ടിട്ട് രണ്ടെണ്ണമൊക്കെ ഡെയിലി കഴിക്കുന്നത് നമുക്ക് BP കുറയാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അതുപോലെ നമ്മൾ ഈ വാൾനട്ടിലൊക്കെ പൊട്ടാഷ്യം നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്, ഫ്ലാക്സ് സീഡിൽ പൊട്ടാഷ്യം നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരുവിധം എല്ലാ വെജിറ്റബിൾസിലും ഫ്രൂട്ട്സിലും നന്നായിട്ട് പിന്നെ പൊട്ടാഷ്യം അടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും നമുക്ക് എന്തോരം കഴിക്കാൻ പറ്റും, നമുക്കൊരു ലിമിറ്റിലല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. പക്ഷേ നമുക്ക് എത്ര ഫ്രൂട്ട്സ് കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി റിക്വയർമെൻറ്റ് കണക്കിന് നമുക്ക് ഒരിക്കലും പൊട്ടാഷ്യം ബോഡിയിലേക്ക് കിട്ടില്ല. അതിനാണ് നമ്മൾ പൊട്ടാഷ്യം ക്ലോറൈഡ് അടങ്ങിയ ഇന്ദുപ്പ് നമുക്ക് ഉൾപ്പെടുത്തേണ്ടത്. അപ്പം വെജിറ്റബിൾസ് നല്ല തോതിൽ ഉൾപ്പെടുത്തുക, ഇന്ദുപ്പ് നമ്മൾ ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഇത്രയും ഫുഡുകൾ നമ്മൾ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ടുള്ള ചില ഭക്ഷണങ്ങളുണ്ട്. അതായത് ഈ സോഡിയം അടങ്ങിയിട്ടുള്ള ചില ഫുഡുകൾ, ഈ ചിപ്സ് പോലെയുള്ള ഉപ്പടങ്ങിയിട്ടുള്ള ചില ചിപ്സൊക്കെ അവൈലബിൾ അല്ലേ, അങ്ങനത്തെ ഫുഡുകൾ നമ്മൾ കഴിക്കുക. പിന്നെ ഈ ജങ്ക് ഫുഡ്സ് നമ്മൾ കൂടുതലായിട്ട് കഴിക്കുക, ഓയിലി അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ കൂടുതലായിട്ട് കഴിക്കുക. ഇതുപോലെയൊക്കെ കഴിക്കുമ്പോഴേ നമ്മൾ BP കൂടാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഫുഡുകൾ നമ്മൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. നമ്മൾ ഇടയ്ക്ക് കഴിച്ചോട്ടെ, ക്ലിനിക്കിൽ വരുമ്പോൾ പേഷ്യൻസ് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇടയ്ക്ക് ഞാനൊന്ന് കഴിച്ചോട്ടെ എന്നുള്ളൊരു കാര്യം പറയും. പക്ഷെ അങ്ങനെ ചെയ്യരുത്. കാരണം നമുക്കൊരു ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്നത് നിയന്ത്രിക്കാനുള്ള കാര്യങ്ങൾ ഫോക്കസ് ചെയ്യുമ്പോഴേ ഇടയ്ക്ക് നമ്മളെ കൺട്രോൾ വിട്ട് പോവുകയാണെങ്കിൽ തന്നെ അതിലും നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളൊരു ഡയറ്റ് ഫോളോ ചെയ്യുമ്പോഴേ അത് കൃത്യമായിരിക്കണം. നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് നോർമലിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഫുഡുകൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം പറയുന്നത്. അപ്പം ഈ പറയുന്ന ഫുഡുകൾ നമ്മൾ ഫുള്ളായിട്ട് ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കുക. പിന്നെ ഈ ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നല്ലപോലെ ഉൾപ്പെടുത്തി കൊടുക്കുക. വെജിറ്റബിൾസിൽ നന്നായിട്ട് ഫൈബർ അടങ്ങിയിട്ടുണ്ട്, ഫ്രൂട്ട്സിൽ നന്നായിട്ട് ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ തവിടോട് കൂടിയുള്ള ധാന്യങ്ങൾ, അപ്പം നമുക്ക് തവിടോട് കൂടിയുള്ള മില്ലറ്റ്സ് അവൈലബിൾ ആണ്. അതുപോലെ oats, rolled oats, steel cut oats, അങ്ങനെയുള്ള, പിന്നെ അരി, തവിടോട് കൂടിയുള്ള അരി, അങ്ങനെയുള്ളതൊക്കെ നമ്മൾ ദിവസവും ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് BP ഒരിക്കലും കൂടില്ല. ഒരു നിയന്ത്രണം ആ ഒരു 120/80, 130/90, 80 എന്ന് പറഞ്ഞൊരു റേഞ്ചിൽ എപ്പോഴും നോർമലായിട്ട് തന്നെ ഉണ്ടാകും. പിന്നെ നമ്മൾ നാലാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഉറക്കം. എത്ര ഡീപ്പായി നമുക്കൊരു 6 മണിക്കൂർ തൊട്ട് 8 മണിക്കൂറോളം നമുക്ക് ഉറങ്ങാൻ കഴിയുന്നോ അത്രത്തോളം BP നമ്മുടെ ശരീരത്തിൽ കുറയാൻ തുടങ്ങും. അതായത് നമ്മൾ ഉറങ്ങുമ്പോഴേ നമ്മുടെ ശരീരത്തിൽ ഫിസിക്കലി ആയാലും മെൻ്റലി, അതായത് ശാരീരികപരമായാലും മാനസികപരമായാലും നമ്മൾ വളരെ റിലാക്സ് ആയിട്ടാണ് ഉണ്ടാകുക. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് നോർമലായിട്ട് തന്നെ BP control ചെയ്യാൻ പറ്റും. അഥവാ നേരത്തെ നിങ്ങൾക്ക് സ്ട്രെസ്സ് ടെൻഷൻ കാരണം ഉറങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഈ സ്ട്രെസ്സ് ടെൻഷൻ കുറയ്ക്കാനുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഉറക്കം താനെ വരാൻ തുടങ്ങും. അപ്പോൾ ദിവസവും നന്നായിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ വെള്ളം നന്നായിട്ട് കുടിക്കുക. ദിവസവും വെള്ളം നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. എന്ത് ശരീരത്തിൻ്റെ വിഷാംശങ്ങളായാലും എന്ത് കാര്യങ്ങൾ നിയന്ത്രിക്കണമെങ്കിലും നമ്മുടെ ശരീരത്തിന് വെള്ളം വേണം. അപ്പം നന്നായിട്ട് വെള്ളം നമ്മൾ കൊടുക്കുക. അതായത് 20 കിലോന് 1 ലിറ്റർ എന്നുള്ളൊരു കണക്കിന് നമ്മൾ വെള്ളം കുടിക്കുക. നമ്മൾ കിഡ്നി സപ്പോർട്ടോട് കൂടിയൊക്കെയാണ് നമ്മളെ BP നിയന്ത്രിക്കുന്നത്. അപ്പോൾ കിഡ്നിക്ക് വെള്ളം വേണം. രക്തശുദ്ധീകരണത്തിനായാലും മറ്റ് പല മിനറൽസ് ആയാലും വൈറ്റമിൻസ് ആയാലും ഇലക്ട്രോലൈറ്റ് ആയിട്ടുള്ള സോഡിയം പൊട്ടാഷ്യം ഒക്കെ കൺട്രോൾ ചെയ്യണമെങ്കിൽ വെള്ളം അത്യാവശ്യമാണ്. അപ്പം ഈ സോഡിയം പൊട്ടാഷ്യം ഒക്കെ കൺട്രോൾ ആയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് BP നിയന്ത്രിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ 5 കാര്യങ്ങളാണ് ശരിക്കും നിങ്ങൾ BP കുറയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഈ 5 കാര്യങ്ങൾ ചെയ്യുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും BP ഒക്കെ താനെ കുറഞ്ഞ് ഒരു 2-3 മാസങ്ങൾ കൊണ്ട് നിങ്ങളുടെ BP normal സ്റ്റേജിലോട്ടേക്ക് വരാൻ തുടങ്ങും. BPയുടെ മരുന്ന് കഴിക്കാത്തവർക്ക് BP ഇത്രയും ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ കൊണ്ട് നോർമലിലോട്ടേക്ക് കൊണ്ടുവരാൻ പറ്റും. അതുപോലെ BP മരുന്ന് കഴിക്കുന്നവർക്കായിക്കോട്ടെ അവർക്കും ഇത് നോർമലിലോട്ടേക്ക് കൊണ്ടുവരാൻ പറ്റും. ഇനി ഈ BPയുടെ മരുന്ന് കഴിക്കുന്നവർക്ക് സിങ്ക് കുറയാൻ തുടങ്ങും. ഈ ഡയൂററ്റിക്സ് പോലത്തെ BPയുടെ മരുന്ന് കഴിക്കുന്നവർക്ക് ഈ ഡയൂററ്റിക്സിൻ്റെ യൂസേജ് കാരണം സിങ്ക് ശരീരത്തിൽ കുറയാൻ തുടങ്ങും. അപ്പോൾ ഈ സിങ്ക് ശരീരത്തിൽ കുറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നൈട്രിക് ഓക്സൈഡ് എന്ന് പറയുന്നൊരു കണ്ടൻറ്റ് നമ്മളെ ബോഡിയിൽ കുറയും. ശരിക്കും ഈ നൈട്രിക് ഓക്സൈഡ് എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിൽ നാച്ചുറലി ഉണ്ടാക്കുന്ന ഒരു ന്യൂട്രീഷനാണ്. അപ്പം ഈ നൈട്രിക് ഓക്സൈഡ് നമ്മളെ ബോഡിയിൽ ഈ സിങ്ക് കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് കുറയാൻ തുടങ്ങും. നൈട്രിക് ഓക്സൈഡ് നമ്മുടെ മസിൽ, നമ്മുടെ രക്തക്കുഴലുകൾ റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നൈട്രിക് ഓക്സൈഡ് നമ്മൾ ശരീരം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ BPയുടെ മരുന്ന് കഴിക്കുന്നവർക്ക് ഈ സിങ്ക് കുറയുന്നതിൻ്റെ ഭാഗമായി നൈട്രിക് ഓക്സൈഡ് കുറയുന്നത് കൊണ്ടാണ് BP ഒരിക്കലും നോർമലായിട്ട് വരാത്തതിൻ്റെ മെയിൻ കാര്യം. കാരണം നൈട്രിക് ഓക്സൈഡ് ബോഡിയിൽ ഉണ്ടെങ്കിൽ മാത്രമേ രക്തക്കുഴലുകൾ റിലാക്സായി നോർമൽ ഒരു സമ്മർദ്ദത്തിൽ നമ്മുടെ രക്തക്കുഴലുകളിലൂടെ രക്തത്തിനെ ഫ്ലോ ചെയ്ത് അല്ലെങ്കിൽ പാസ് ചെയ്ത് നമ്മളെ ഹൃദയത്തിന് കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പം നൈട്രിക് ഓക്സൈഡ് നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ നമുക്ക് ഉറുമാമ്പഴം വളരെ നല്ലതാണ് നൈട്രിക് ഓക്സൈഡിന് വേണ്ടി. ബീട്രൂട്ട് നല്ലതാണ്. അപ്പോൾ ഉറുമാമ്പഴം നമ്മൾ ഡെയിലി ഒരു ഉറുമാമ്പഴം കഴിക്കുന്നത് നൈട്രിക് ഓക്സൈഡ് കൂടാൻ വേണ്ടിയിട്ട് നല്ലതാണ്. ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഒരു ഗ്ലാസ് നമ്മൾ ഇടവിട്ട ദിവസങ്ങളിലൊക്കെ കുടിക്കുന്നത് നമുക്ക് നൈട്രിക് ഓക്സൈഡ് ലഭിക്കാനും ബ്ലഡ് പ്രഷർ കുറയാനും വേണ്ടി വളരെ നല്ലതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ശരിക്കും നിങ്ങളുടെ ജീവിതശൈലിയിൽ ഉണ്ടാക്കേണ്ടത് മാറ്റങ്ങളായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നമുക്ക് BP control ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ചെറിയൊരു ഹോം റെമഡി പോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യം രണ്ട് മെത്തേഡ്സ് ഞാൻ പറഞ്ഞുതരാം. അതിൽ ആദ്യത്തെ മെത്തേഡ് എന്ന് പറയുന്നതാണ് തഴുതാമ. നിങ്ങളെല്ലാവരും കേട്ട് കാണും. തഴുതാമ ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ ഈ തഴുതാമ നമ്മളൊരു 10 ഗ്രാം വേര്, അതിൻ്റെ വേരെടുത്തിട്ട് നമ്മുടെ ഒരു 2 ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഈ നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഈ വെള്ളം നമ്മൾ സാധാരണ ഒരു വെള്ളം കുടിക്കുന്ന പോലെ നമ്മൾ കുടിക്കുന്നത് BP നിയന്ത്രിക്കാനും കൂടുതലായിട്ടുള്ള BP കുറയ്ക്കാനും നോർമലായി കൊണ്ടുപോകാനും വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ തഴുതാമ നമ്മൾ ദിവസവും BP ഉള്ളവർ ഇത് ഉൾപ്പെടുത്തുന്നത് നമുക്ക് BP പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി നല്ലതാണ്. രണ്ടാമത്തെ മെത്തേഡ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെറുനാരങ്ങ കൊണ്ടാണ്. ചെറുനാരങ്ങ, പഴുത്ത ചെറുനാരങ്ങ എടുക്കുക, മഞ്ഞ നിറത്തോട് കൂടിയുള്ള ചെറുനാരങ്ങ എടുക്കുക. ഈ രണ്ട് ചെറുനാരങ്ങ, രണ്ടെണ്ണം മതി. രണ്ട് ചെറുനാരങ്ങ നമ്മൾ മിക്സിയിൽ തോടോട് കൂടി അതിൻ്റെ കുരു കളഞ്ഞിട്ട് അടിച്ചെടുക്കുക. വെള്ളത്തിൽ മിക്സിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇത് 2 ലിറ്റർ വെള്ളമായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ വെള്ളം തന്നെ നമ്മൾ കുറച്ച് നാളുകളോളം BP control ആവാൻ വേണ്ടി കുറച്ച് നാളുകളോളം എടുക്കുന്നത് BP കുറയാൻ വേണ്ടിയിട്ട് വളരെ വളരെ എഫക്റ്റീവാണ്. അപ്പോൾ ഈ രണ്ട് മെത്തേഡ്സ്, ഈ രണ്ട് ഹോം റെമഡി നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ BP താനെ കുറയാൻ തുടങ്ങും. അപ്പം ഈ കാര്യങ്ങളും അതിൻ്റെ കൂടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ തരത്തിലും ജീവിതശൈലിയിൽ എല്ലാ രീതിയിലും നിങ്ങൾ മാറ്റം വരുത്തി കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ BP normal അവസ്ഥയിലുണ്ടാവും. BP കാരണം ഉണ്ടാവുന്ന കോംപ്ലിക്കേഷൻ, സ്ട്രോക്ക്, ഹാർട്ട് അറ്റാക്ക്, രക്തക്കുഴലുകൾ പൊട്ടിപ്പോവുക, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം നിങ്ങൾ നല്ലൊരു ജീവിതശൈലി ചിട്ടയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ലൊരു ആരോഗ്യം നിങ്ങൾക്ക് നിലനിർത്തിക്കൊണ്ടുപോകാൻ പറ്റും. അടുത്തൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.